റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾ ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഖേദം വന്നു, നിങ്ങൾക്ക് അതിൽ പശ്ചാത്താപം ഉണ്ടാവുകയാണ്. ആ നിങ്ങളാ പശ്ചാത്താപം ഉണ്ടാകുമ്പോൾ, അള്ളാഹിനോട് പുറത്ത് തരണേ എന്ന് പറയുമ്പോൾ, അള്ളാഹുവിലേക്ക് മടങ്ങുമ്പോൾ അള്ളാഹ്ക്കുണ്ടാകുന്ന സന്തോഷത്തിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? നിങ്ങളൊരു മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നത്. അത് ശരിക്ക് നമ്മൾ വിശദീകരിച്ചാലും വിശദീകരിച്ചാലും മതിയാകാത്തൊരു ഉദാഹരണമാണത്. ആ മരുഭൂമിയിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളൊരു ഒട്ടകത്തിൻ്റെ പുറത്താണ് യാത്ര ചെയ്യുന്നത്. ആ ഒട്ടകത്തിൻ്റെ പുറത്താണ് നിങ്ങളുടെ വെള്ളം, നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം, നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം. പക്ഷേ ഒട്ടകത്തെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. ഇത് ശരിക്ക് അറബികൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു ഉദാഹരണമാണ്. കാരണം ഈ ഒട്ടകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് പെട്ടെന്ന് കാണാതാവും. അതുകൊണ്ടാണ് ഒട്ടകത്തിനെ കെട്ടിയിടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒട്ടകത്തെ കെട്ടിയിടും എന്നിട്ട് പടച്ചോനിൽ തവക്കുലാക്കുക എന്ന് പറയാൻ കാരണം ഈ ഒട്ടകത്തിനെ കെട്ടിയിടുക എന്നുള്ളത് മരുഭൂ യാത്രയിൽ ഏറ്റവും പ്രാഥമികമായൊരു അറിവാണ്. കാരണം കെട്ടിയിട്ടിട്ടില്ലെങ്കിൽ ആദ്യത്തെ ചാൻസിൽ ഒട്ടകം ഓടും. ആണ് ഒട്ടകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടകത്തിനെ കാണാതാവുക എന്ന് പറഞ്ഞാൽ അറബികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു മെറ്റഫറാണ്. പക്ഷേ ഒട്ടകത്തെ കാണാതായൊരു പഥികൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ മരുഭൂമിയല്ല, നമ്മൾ ഈ ഗൂഗിൾ മാപ്പും ഈ സൗകര്യങ്ങളും അവിടെയും ഇവിടെയും റോഡൊന്നുള്ളതല്ല. ശരിക്ക് അയാൾക്ക് സ്വയം നഷ്ടപ്പെടുകയാണ്. എങ്ങോട്ടാണ് പോവേണ്ടതെന്ന് അറിയില്ല, എങ്ങനെയാണ് പുറത്ത് കിടക്കേണ്ടതെന്ന് അറിയില്ല. അയാൾക്ക് ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണവും വെള്ളമൊക്കെ അവിടെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ അയാൾ ഒരുപാട് തെരഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് ഒരു പ്രതീക്ഷയുമില്ല, ഇനി ഒട്ടകത്തിന് തിരിച്ച് കിട്ടൂല എന്ന് അയാൾ വിചാരിക്കുകയാണ്. എന്നിട്ട് അയാൾ തളർന്നൊരു ഒരു തണലിൽ കിടക്കുകയാണ്. ആ തണലിൽ കിടക്കുന്ന സമയത്ത് അയാൾ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ അയാൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒട്ടകം അയാളുടെ മുന്നിൽ നിൽക്കുകയാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ ആ സന്തോഷത്തിൻ്റെ ആധിക്യത്തിൽ അയാൾക്ക് വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണ് അല്ലേ?
മാറിപ്പോയി.
നബി പറഞ്ഞില്ലേ, പടച്ചോനെ പിന്നെ നീ എൻ്റെ അടിമയും ഞാൻ നിൻ്റെ ഉടമയുമാണ് എന്നയാൾ പറഞ്ഞു പോവാണ്.
അതെ, അള്ളാഹു ഉണ്ട്. വല്ലാത്ത വാക്കല്ലേ അത്.
അയാൾ നേരെ തിരിച്ചാണ് പറഞ്ഞത്, പക്ഷേ ഉദ്ദേശിച്ചത്.
അതെ.
പക്ഷേ ആ സന്തോഷം കൊണ്ട് അയാൾക്ക് വാക്കുകൾ പോലും മാറിപ്പോവാണ്. അലൈഹി സ്വലാം പറഞ്ഞത് അപ്പോഴുള്ള അയാളുടെ മാനസികാവസ്ഥയാണ്. നിങ്ങൾ പടച്ചോൻ്റെ അടുത്ത് നിന്ന് അകന്നു പോയിട്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് പശ്ചാത്താപം ഉണ്ടാകുമ്പോൾ, പടച്ചോൻ്റെ അടുത്ത് ഇങ്ങനെ തിരിച്ചു ഓടി വരുമ്പോൾ അള്ളാഹുവിനുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ അതേപോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു.